ഞാനിന്ന് പെരിഫറൽ ന്യൂറോപ്പതിയെ കുറിച്ചാണ് സംസാരിക്കുന്നത്. പ്രമേഹമുള്ള 90% പേർക്കും ഇന്നല്ലെങ്കിൽ നാളെ വരാനിടയുള്ള ഒരു വിഷയമാണിത്. അധികവും കാലിനെയാണ് ന്യൂറോപ്പതി ബാധിക്കണമെങ്കിലും ഇത് ശരീരത്തിനെ മുഴുവൻ ബാധിക്കുന്ന, ശരീരത്തിലെ മുഴുവൻ രക്തക്കുഴലുകളെ ബാധിക്കുന്ന ഒരു വിഷയത്തിന്റെ ഭാഗം തന്നെയാണ് കാലിനെ ബാധിക്കുന്നത്. കാലിലേക്ക് കൂടുതൽ പ്രശ്നം ഉണ്ടാവാൻ കാരണം കാലും ഹാർട്ടുമായിട്ടുള്ള ദൂരം കൂടുതലുണ്ട് എന്നുകൊണ്ടാണ്. നമുക്കൊരു കാര്യം അറിയാം, നമ്മളുടെ ഹാർട്ടാണ് ശരീരത്തിലുള്ള എല്ലാ സെല്ലുകളിലേക്കും ആവശ്യമായ രക്തത്തെ പമ്പ് ചെയ്യുന്നത്. ഹാർട്ടിൽ നിന്ന് പുറപ്പെടുന്ന ഓരോ രക്തക്കുഴലുകളും അവസാനിക്കുന്നത് ഓരോ സെല്ലുകളിലാണ്. ഏതാണ്ട് 50 ട്രില്യൺ സെല്ലുകളുണ്ടെന്നാണ് കണക്ക് കൂട്ടുന്നത്. അപ്പൊ അത്രയും ഒരു അനവധി കിലോമീറ്റർ ദൂരത്തിലുള്ള ഞരമ്പുകൾ നമ്മുടെ ശരീരത്തുണ്ട്. അപ്പൊ ഈ കാലിലേക്കുള്ള ഞരമ്പുകൾ ഇത്രയും ദൂരം കൂടുതലാണ് അങ്ങോട്ട് ബ്ലഡ് സർക്കുലേഷൻ കുറഞ്ഞു പോകാൻ കാരണം. അതുപോലെ അങ്ങോട്ട് പോകുന്ന ബ്ലഡ് തിരിച്ച് വെയിനുകളിൽ കൂടി കയറി വരണം. ആ കയറി വരണമെന്ന് തടസ്സമുണ്ട്. അതാണ് വേരിക്കോസ് പോലെ ഉണ്ടാവാൻ കാരണം. പ്രമേഹമുള്ള 50% പേർക്ക് വേരിക്കോസിന്റെ പ്രശ്നം ഉണ്ടാവും. അപ്പൊ അതിന്റെ കാരണം അതാണ്. അപ്പൊ എങ്ങനെയാണ് നമുക്ക് ഈ പ്രശ്നത്തിലേക്ക് വരണത്? ഈ പ്രശ്നത്തിലേക്ക് വരാനുള്ള കാരണം നമ്മളുടെ ബ്ലഡിലെ ഉയർന്ന തോതിലുള്ള ഗ്ലൂക്കോസാണ്. അതുപോലെ ഇൻസുലിനും കൂടുതൽ, ഹൈപ്പർ ഗ്ലൈസീമിയ എന്ന അവസ്ഥയിലാണ് മിക്കവാറും പ്രമേഹമുള്ളവർ. നമ്മളിപ്പോൾ ഏത് മരുന്ന് കഴിച്ചാലും കുറച്ച് ഷുഗർ കൂടിയിരിക്കും. അതുപോലെ കൊളസ്ട്രോളും അതിനകത്തുണ്ടാവാം. അതുപോലെ ചിലർക്ക് ഈ ബ്ലഡിൽ വരുന്ന ബ്ലഡിൻ്റെ കട്ടി കൂടിയിരിക്കും. അപ്പം അങ്ങനെയാകുമ്പോൾ ബ്ലഡ് സപ്ലൈക്ക് തടസ്സം ഉണ്ടാവും. വളരെ ചെറിയ ഞരമ്പുകളിൽ, സ്മോൾ ബ്ലഡ് വെസൽസിലേക്ക്, വളരെ ചെറിയ ഞരമ്പുകളിലേക്ക് എത്താത്ത അവസ്ഥ ഉണ്ടാവും. അപ്പോൾ ഈ സെല്ലുകളിൽ അവസാനിക്കുന്നതിന് നമ്മൾ വളരെ ഇതായിട്ടുള്ള നാനോ തലത്തിലുള്ള ഞരമ്പുകളാണത്. അതിലൂടെ സപ്ലൈ നടക്കാതെ വരുമ്പോഴാണ് ഈ കാലിന് മരപ്പുണ്ടാവണത്. കാലിന് ആദ്യം പുകച്ചിലുണ്ടാവാം, പിന്നെ മരപ്പാവാം, പിന്നെ സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകാം, മുള്ളൊന്നും കൊണ്ടാൽ അറിയില്ലാത്ത അവസ്ഥ വരാം, പിന്നെ പാദത്തിന് മുകളിൽ കറുത്ത പാടുകൾ ഉണ്ടാവാം, പിന്നെ മുറിവ് വന്നാൽ ഭേദമാകാതെ വരും. ഇങ്ങനെ ഇത് വർദ്ധിച്ച് വർദ്ധിച്ച് വരും. സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകും. സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകുന്നത് നാഡികളുടെ പ്രശ്നമാണ്. അപ്പൊ ഇങ്ങനെയാണ് ഈ കാലിൻ്റെ ഡെവലപ്മെന്റ് വരണത്. അപ്പൊ ഈ രക്തക്കുഴലുകളെ സംബന്ധിച്ചിടത്തോളം അതിൻ്റെ ഉള്ളിലൂടെ ബ്ലഡ് കൃത്യമായിട്ട് ഒഴുകണമെങ്കിൽ അതിനൊരു എക്സ്പാൻഷനും അതിനൊരു സങ്കോച വികാസങ്ങൾ ആവശ്യമാണ്. ഇത് പ്രധാനമായിട്ടും നിർവഹിക്കുന്നത് നൈട്രിക് ഓക്സൈഡാണ്. ഇതിൻ്റെ ഉൽപ്പാദനം കുറഞ്ഞു പോകും. അതുപോലെ തന്നെ ഉള്ളിലൊരു ലെയറുണ്ട് ഈ സ്മൂത്തായിട്ട് ഒഴുകാൻ വേണ്ടി, എൻഡോസീലിയം എന്ന് പറയും. ഇതിന് ഡിസ്ഫങ്ഷൻ വരും. ഇതിന് ഫലമായിട്ട് കൃത്യമായിട്ട് നമ്മൾ ഞരമ്പുകളിൽ ബ്ലഡ് ഒഴുകാതെ വരും. ഞരമ്പുകൾക്കൊരു സ്റ്റിഫ്നെസ് വരും. ഇതാണ് നമ്മളുടെ ഒരു പരിധി വരെ കാലിലേക്കുള്ള ബ്ലഡിനെ എത്തലിനെ സപ്ലൈയെ തടസ്സപ്പെടുത്തുന്നത്.
അപ്പൊ നമ്മൾ ഈ നാഡികൾക്കാണെങ്കിൽ, നാഡികൾ എന്ന് പറഞ്ഞാൽ ഉദ്ദേശിക്കുന്നത് നമ്മളുടെ സെൻസിറ്റിവിറ്റി. ഇത് ബ്രെയിനിൽ നിന്ന് പുറപ്പെട്ടിട്ട് ഓരോ സെല്ലിലും അവസാനിക്കണു. ബ്ലഡ് വെസൽസ് ഹാർട്ടിൽ നിന്ന് പുറപ്പെടുന്നത് ഇത് എത്തണം. പക്ഷെ ഈ നാഡികൾക്ക് എന്ത് വേണം? ബ്ലഡ് വേണം, എങ്കിലേ പോഷകാംശം കിട്ടുള്ളൂ. ഈ നാഡികൾ ഈ ഞരമ്പ് രക്തക്കുഴലുകളുടെ അടുത്തുകൂടി പോകുമ്പോൾ അതിനാവശ്യമായ ബ്ലഡ് സപ്ലൈ ചെയ്യാൻ ഞരമ്പുകൾക്ക് സാധിക്കാതെ വരും. കാരണം ബ്ലഡ് ഞരമ്പ് അടഞ്ഞു പോയി. ഇതിന്റെ ഫലമായിട്ടാണ് നാഡികൾക്ക് പ്രശ്നം ഉണ്ടാവുന്നത്. അതുകൊണ്ടാണ് സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോകുന്നത്. ചെരുപ്പ് ഉരിപ്പൽ അറിയില്ലാതൊക്കെ വരണത്, മുറിവ് വന്നാൽ മുള്ളു കൊണ്ടാൽ അറിയില്ലാതെ വരണത്. അതുപോലെ നമ്മളിനി ഹോസ്പിറ്റലിൽ പോയി അവിടെ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാലും ഈ എടുക്കുന്ന ഇഞ്ചക്ഷൻ്റെ മരുന്ന് കാലിലേക്ക് എത്തില്ല. കാലിലേക്ക് എത്താൻ ഇടയ്ക്ക് ബ്ലോക്കാണ്. ഒരു വലിയ തീപിടുത്തം ഉണ്ടായി, റോഡിന് മുൻ ബ്ലോക്കാണെങ്കിൽ ഫയർ എഞ്ചിന് വരാൻ സാധിക്കില്ല എന്ന് പറഞ്ഞ പോലെ നമ്മുടെ കാലിൻ്റെ അവസ്ഥ. ഞരമ്പുകളിൽ ഈ കൊളസ്ട്രോളും അതുപോലെ കട്ടിയുള്ള ബ്ലഡും ഒക്കെ വന്ന് അടഞ്ഞിട്ട് വളരെ ചെറിയ ഞരമ്പുകൾ അടഞ്ഞ് ബ്ലഡ് എത്താത്ത അവസ്ഥ വരുമ്പോൾ ബ്ലഡിൽ കൂടിയിട്ടാണ് ഓക്സിജൻ എത്തണത്, പ്രാണവായു. സെൽഫ് ബ്രീത്തിങ് നടക്കണമെങ്കിൽ ഇത് എത്തണം. അതുപോലെ അവിടെ തിരിച്ച് കാർബൺ ഡയോക്സൈഡ് തിരിച്ചു വരണം. അതുപോലെ അതിനൊരു ഡിഫൻസ് മെക്കാനിസം, രോഗപ്രതിരോധ ശേഷിക്ക് ആവശ്യമായ മെറ്റീരിയൽസ് എത്തണതും ഈ കാലിൽ കൂടിയിട്ടാണ്, ഈ ബ്ലഡിൽ കൂടിയിട്ടാണ്. അതുപോലെ പിന്നെ ഒരു റീകൺസ്ട്രക്ഷൻ നടക്കണമെങ്കിൽ നമ്മുടെ കാലിൽ മുറിവ് വന്നോ ഭേദമാകണമെങ്കിൽ അവിടെ ആവശ്യമായ പ്രോട്ടീനൊക്കെ എത്തണം. ഇതും ബ്ലഡിൽ കൂടി ഒന്നും നടക്കാതെ വരുമ്പോഴാണ് ഒരു മുറിവ് വന്നാൽ ഇങ്ങനെ 4, 5, 6 മാസമായിട്ട് ഭേദമാകാത്ത മുറിവുള്ള അനവധി ആളുകളെ ഞാൻ കണ്ടിട്ടുണ്ട്. ചുമന്നിരിക്കും. അവിടെ ഒരു സാധാരണ നമുക്ക് മുറിവ് വന്നാൽ ഒരു അതിനകത്തൊരു പ്ലാങ്ക് ഒരു പൊറ്റ പോലെ ഉണ്ടാവും, ഒരു മഞ്ഞ കളറിൽ. പക്ഷെ ഇത് അതുപോലും ഉണ്ടാവില്ല, ഇങ്ങനെ ചുമന്നിരിക്കും. എന്നിട്ട് പൊടിയും അതുപോലെ പ്രാണി ഇതൊക്കെ അടിഞ്ഞിട്ട് അത് വീണ്ടും ഇൻഫെക്ഷൻ വരാൻ തുടങ്ങും. ഇങ്ങനെ പലർക്കും വിരലുകളും കാലിലൊക്കെ നഷ്ടപ്പെട്ടു പോകുന്നുണ്ട്. കേരളത്തിൽ ഒരു ദിവസം ഒരു 10 പേർക്ക് 15 ഇടയ്ക്ക് ആളുകൾക്ക് നഷ്ടപ്പെട്ടു പോകുന്നതാണ് കേട്ടത്. വളരെ ഒരു ഹതഭാഗ്യമായ ഒരു അവസ്ഥയാണത്. ഇതിലേക്ക് എത്തണത് ഇങ്ങനെയാണ്. അപ്പോൾ പക്ഷേ നമ്മൾ ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, മരുന്ന് കൊണ്ട് മാത്രം നമുക്കിതിനെ തടഞ്ഞു നിർത്താൻ പറ്റില്ല എന്നുള്ളതാണ്. മറ്റു ചില മാർഗം കൂടി ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. കാരണം കൃത്യമായി ആശുപത്രിയിൽ പോയി ചികിത്സിക്കുന്നവർക്ക് മരുന്ന് വിഷയമാണ് ഞാൻ പറഞ്ഞത്. നമ്മൾ ഇഞ്ചക്ഷൻ എടുത്തു കഴിഞ്ഞാൽ മരുന്ന് കാലിലേക്ക് എത്തണ്ടേ? എത്തിയാലാണല്ലോ അതിന്, അല്ലെങ്കിൽ ഗുളിക കഴിച്ചാൽ കാലിലേക്ക് എത്തണില്ല. അതുകൊണ്ടാണ് അത് ഭേദമാകാതെ വരണത്. അപ്പൊ ഇതിനെ ചികിത്സിക്കണമെങ്കിലും മാറ്റിന് മറ്റു ചില മാർഗങ്ങൾ നമ്മൾ ആവിഷ്കരിക്കേണ്ടിയിരിക്കുന്നു. അതിൽ ഒന്നാണ് നമ്മളുടെ ബ്ലഡിലെ ഷുഗറിനെ താത്തിയിരിക്കുക. ബ്ലഡിലെ ഷുഗർ ഉയർന്നിരിക്കുന്നതാണ് ഒരു വിഷയത്തിന്റെ പ്രധാന കാരണം. അതിന് ആഹാരത്തിലൂടെ ബ്ലഡിനെ കുറയ്ക്കാൻ, ഷുഗറിനെ കുറയ്ക്കാൻ സാധിക്കണം.
മരുന്ന് കഴിച്ച് മാത്രം കുറച്ചാൽ മതിയാവില്ല. അപ്പോൾ രണ്ടാമത് വേണ്ടത് നമ്മൾ കഴിക്കുന്ന ആഹാരത്തിൽ സമീകൃതമായിട്ടുള്ള ആഹാരത്തിലേക്ക് വരണം. കാരണം നേരത്തെ ഞാൻ പറഞ്ഞു, നമ്മളുടെ ഞരമ്പുകൾക്ക് ആരോഗ്യം വേണം, അതിനാവശ്യം. അതുപോലെ തന്നെ ഈ രണ്ടാമത് റീകൺസ്ട്രക്ഷൻ നടക്കുന്നതിൽ ആവശ്യമായ മെറ്റീരിയൽസ് അവിടെ ആവശ്യമാണ്. ഒരു വീടിഞ്ഞു പോയാൽ സിമെന്റും കല്ലും ഇഷ്ടിക ഉണ്ടെങ്കിൽ പണിയാൻ പറ്റുള്ളൂ. നമുക്ക് വേണ്ടത് പ്രോട്ടീൻ വേണം, അവിടെ ഫാറ്റ് വേണം, അതുപോലെ അവിടെ വൈറ്റമിൻസ് വേണം, മിനറൽസ് വേണം, ഫെറ്റോന്യൂട്രിയൻസ് വേണം. ഇങ്ങനത്തെ ഘടകങ്ങളൊക്കെ ശരീരം ഈ കാലിന് ആവശ്യമാണ്. ഇതൊന്നും നമ്മുടെ ആഹാരം 90% പേരുടെ ആഹാരത്തിലും ഇല്ല. അപ്പോൾ നമ്മൾ ഷുഗർ കുറഞ്ഞ ആഹാരം കഴിക്കുക, ബാലൻസ്ഡ് ഡയറ്റിലേക്ക് വരിക. രണ്ട് കാര്യം അതാണ്. മൂന്നാമത് വേണ്ടത് ബ്ലഡ് സർക്കുലേഷൻ ഉണ്ടാകുമ്പോൾ അതിന് കുറച്ച് വ്യായാമം ചെയ്യണം. അപ്പോൾ നിങ്ങൾ പറയും ഞാൻ നടക്കണമെന്ന് പറയും. നടന്നിട്ട് മാത്രം കാര്യമില്ല. കൃത്യമായി 5-8 കിലോമീറ്റർ നടക്കുന്നവർക്കുള്ള വിഷയം ഞാൻ ഈ പറഞ്ഞത്. ഈ കാലിൻ്റെ വിഷയം വരുന്നുണ്ട്. നടന്നു കഴിഞ്ഞാൽ നമുക്ക് പൂർണ്ണമായിട്ടുള്ള വ്യായാമം ആവില്ല. കിടന്നും ഇരുന്നും നിന്നുമാണ് ഞങ്ങൾ വ്യായാമം ചെയ്യിക്കുന്നത്. സിമ്പിളാണ്. നമ്മുടെ എല്ലാ ജോയിന്റുകൾക്കും മസിൽസുകൾക്കും അതുപോലെ ഞരമ്പുകൾക്കും നാഡികൾക്കൊക്കെ വ്യായാമം കിട്ടുന്ന നേരത്തെ സമഗ്രമായ വ്യായാമം ആവശ്യമാണ് കാലിനെ രക്ഷിക്കാൻ. അതുപോലെ മൂന്നാമത്തെ പ്രശ്നമാണ് ഈ അടഞ്ഞു പോയ ഞരമ്പുകൾ തുറക്കണമെങ്കിൽ നമുക്കറിയാം കൃത്യമായ പ്രാണവായു എത്തണമെങ്കിൽ ബ്ലഡ് അടിച്ച് കയറ്റേണ്ടി തന്നെ വരും. നോർമലായിട്ടുള്ള ബ്രീത്തിങ്ങിൽ നടക്കില്ല. അപ്പോൾ നമ്മളതിന് ബ്രീത്തിങ് എക്സസൈസ് പഠിക്കും. അതാണ് നമ്മൾ ഈ ഓക്സിജൻ തെറാപ്പി എന്ന് പറയണ്ടല്ലോ. എപ്പോഴും ഓക്സിജൻ ചേമ്പറിൽ നമ്മൾ കയറ്റി കിടത്തിയിട്ട് ഓക്സിജൻ ശക്തമായിട്ട് കയറ്റി വിടുക ചെയ്യണത്. ഇപ്പോൾ സാധാരണ വലിയ ഹോസ്പിറ്റലൊക്കെ ഉണ്ടാ ട്രീറ്റ്മെൻറ്റ്. ഒരു ഓക്സിജൻ തെറാപ്പിയാണ് നമ്മൾ ചെയ്യണത് വീട്ടിലിരുന്നാന്ന് മാത്രം. ഇത് മറ്റേതിന് ആദ്യം 2000 രൂപ ചെലവഴി, ഇതിന് 10 പൈസയും മുടക്കില്ല. അപ്പോൾ അതിനൊരു ഹാർഡായിട്ട് നമ്മളൊരു ഫുൾ ബ്രീത്തിങ്ങിലേക്ക് കൊണ്ടുവരും നിങ്ങളെ. അങ്ങനെ പൂർണ്ണമായിട്ട് ലങ്സിനെ നിറയ്ക്കുകയും ആ ഓക്സിജൻ്റെ പ്രവാഹവും കാർബൺ ഡയോക്സൈഡിൻ്റെ ഈ സപ്ലൈ കൃത്യമായിട്ട് നടക്കും. അങ്ങനെ ഒരു വളരെ ഫലപ്രദമായിട്ട് നമുക്കിതിനെ കുറച്ച് കൊണ്ടുവരാൻ സാധിക്കും. പിന്നെ ചെറിയ ഇതിനെ സഹായിക്കുന്ന എല്ലാ മെഡിസിൻസൊക്കെ, മെഡിസിൻ വെച്ച് നമ്മൾ ആഹാരം ഉദ്ദേശിക്കുന്നത്. ഞരമ്പുകൾക്കും നാഡികൾക്കും ആരോഗ്യം ഉണ്ടാവണമെങ്കിൽ അതിന് മഗ്നീഷ്യം വേണം, അതിന് പൊട്ടാസ്യം വേണം, അതിന് സോഡിയം വേണം. നേരത്തെ ഞാൻ പറഞ്ഞല്ലോ, ഈ എല്ലാ പോഷകാംശവും ആവശ്യമാണ്. അപ്പൊ അങ്ങനെയുള്ള ചില സസ്യങ്ങളും അതുപോലെ പ്രത്യേക ആഹാരങ്ങളും പറഞ്ഞു തരും. ഈ ആഹാരങ്ങളും കഴിച്ചു കഴിഞ്ഞാൽ നമുക്കിതിന് പിന്നെ ചില ഇത് നമ്മളൊരു വിറ്റാമിൻ ഡിയുടെ വിഷയം വലിയ വിഷയമാണ്. അതിനൊരു അരമണിക്കൂർ നേരം വെയിൽ കൊള്ളിക്കും. ഇതുപോലെ ചില കാര്യങ്ങൾ ചെയ്യിച്ചു കഴിഞ്ഞാൽ നമുക്ക് ഈ കാലിൻ്റെ പ്രശ്നം പരിഹരിക്കാൻ സാധിക്കും. 100 വയസ്സ് വരുന്നാൽ നമ്മുടെ കാലിനൊന്നും വരില്ല. പക്ഷെ പലപ്പോഴും സങ്കടം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ സംസാരിക്കുക പണ്ട് പറയും, സാറേ എൻ്റെ കാലിന് കുഴപ്പമൊന്നുമില്ല, ഞാൻ 6 മാസം മുമ്പ് ടെസ്റ്റ് ചെയ്തതായിരുന്നു. പക്ഷെ ഇങ്ങനെ ഇതാണ് വിഷമം. അത് വരാൻ കാത്തിരിക്കരുത്. 130 വന്നാൽ പിന്നെ പൂർണ്ണമായിട്ട് മാറ്റൽ എളുപ്പമല്ല. അതിന് ഡോക്ടർമാരും ആശുപത്രിയും മരുന്നിൻ്റെ കുറ്റം വന്നിട്ട് കാര്യമില്ല. നിങ്ങളുടെ കാല് രക്ഷിക്കാൻ നിങ്ങൾക്ക് മാത്രമേ സാധിക്കുകയുള്ളൂ. ഒരു ഡോക്ടർക്കും ഒരു മരുന്നിനും സാധിക്കില്ല. അങ്ങനെയാണെങ്കിൽ ഈ കാല് മുറിച്ചു കളയേണ്ടി വരില്ല. ഇവരൊക്കെ കൃത്യമായി ആശുപത്രി പോവുകയും ചികിത്സിക്കുകയും ചെയ്തുകൊണ്ടിരുന്ന ആളുകളാണ്.
അപ്പൊ നമ്മുടെ കാലിനെ രക്ഷിക്കണമെങ്കിൽ നമ്മൾ ചില കാര്യങ്ങൾ ചെയ്യണം. അതിന് ഈ കാത്തിരിക്കുന്ന എനിക്ക് പറയാനുള്ളത്. പ്രമേഹമുള്ള 90% പേർക്ക് ഇന്നലെ നാളെ വരും ഞാൻ തുടക്കത്തിൽ പറഞ്ഞു. അപ്പൊ എനിക്ക് നാളെ ഉണ്ടാവാൻ ഇടയുണ്ടെന്ന് അറിഞ്ഞിട്ട് ഇന്നേ നമ്മൾ അതിനുള്ള അത് വരാതിരിക്കാനുള്ള ശ്രമം നടത്തണം എന്നാ പറയുന്നത്. വന്നിട്ട് മാറ്റൽ എളുപ്പമല്ല. അപ്പൊ അതുകൊണ്ട് അതിനാവശ്യമായ കാര്യങ്ങളാണ് നമ്മൾ ഈ ക്ലാസ്സുകളിൽ പഠിപ്പിക്കുന്നത്. മൂവാറ്റുപുഴ സുഖജീവൻ നേച്ചർ സെന്ററിന്റെ ആഭിമുഖ്യത്തിൽ 44ഓളം ക്ലാസ്സുകൾ നടന്നു കഴിഞ്ഞു. എല്ലാ മാസവും ഒരു മാസക്കാലം നീണ്ടുനിന്ന ക്ലാസ് രാവിലെ 5:30 തൊട്ട് 6:30 വരെയും രാത്രി 7:30 വരെ 8:30 വരെ 2 ബാച്ച് നടക്കുന്നുണ്ട്. ഒരു മാസം കൊണ്ട് നമുക്ക് വളരെ വിശദമായിട്ട് ഇതെല്ലാം പഠിക്കാൻ സാധിക്കും. നിങ്ങളുടെ അരമണിക്കൂർ വീട്ടിൽ നീക്കി വെച്ചാൽ മതി. അതുപോലെ ഈ ആഹാരത്തിലൊക്കെ നമ്മൾ പഠിപ്പിക്കുന്ന കാര്യം കുറച്ച് ശ്രദ്ധിച്ചാൽ മതി. 100 വയസ്സ് വരെ ജീവിച്ചാൽ നമ്മളൊന്നും പേടിക്കണ്ട. നമുക്കൊരു ന്യൂറോപ്പതി പ്രശ്നങ്ങൾ ഉണ്ടാവാൻ പോകുന്നില്ല. ഇപ്പം ഇനി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ നമുക്കതിനെ അറസ്റ്റ് ചെയ്ത് അതിനെ മുമ്പോട്ട് കൊണ്ടുപോകാൻ തടയാൻ സാധിക്കും. പക്ഷെ പലരും ഈ കാലൊക്കെ വളരെ ഇതായിട്ട് വന്നിട്ട് സെൻസിറ്റിവിറ്റി കുറഞ്ഞു പോയിട്ട് കറുത്ത പാടുകളൊക്കെ വന്ന് അങ്ങനെ മുറിവൊക്കെ വന്നിട്ട് 4-5 മാസമായിട്ട് ഭേദമാകാതിരിക്കുന്ന അവസ്ഥയല്ല വരണത്. അത്തരം ആളുകളും നമുക്ക് പിന്നെ പൂർണ്ണമായിട്ട്, കാരണം നിങ്ങൾക്കറിയാം, നമുക്ക് ഈ നാഡീ സെല്ല് കോശങ്ങൾ ന്യൂറോൺസ് നഷ്ടപ്പെട്ടു പോയാൽ തിരിച്ചു കൊണ്ടുവരൽ എളുപ്പമല്ല. അപ്പം അതുകൊണ്ട് അതിന് കാത്തിരിക്കാതെ നമുക്ക് ഈ രോഗം ഉണ്ടെന്ന് രോഗം വരാതെ അതിന് മുമ്പ് തന്നെ ഇതിന് നമ്മൾ ട്രീറ്റ് ചെയ്യാൻ ഇറങ്ങിത്തിരിക്കണം. നമ്മുടെ ജീവിതത്തിൽ ചെറിയ ചെറിയ മാറ്റങ്ങൾ വരുത്തിയാൽ മതി, ഒട്ടേറെ പണം ലാഭിക്കാൻ സാധിക്കും. നാളെ ഉണ്ടാവാൻ പോകുന്ന പലതരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ നമുക്ക് രക്ഷപ്പെടാൻ സാധിക്കും. അതുകൊണ്ട് ഞാൻ നിങ്ങളെ ഈ ക്ലാസ്സിലേക്ക് ഹാർദവമായിട്ട് സ്വാഗതം ചെയ്യുന്നു. 9744444326 എന്ന നമ്പറിൽ വിളിച്ച് ബുക്ക് ചെയ്താൽ നിങ്ങൾക്ക് ആർക്കും ക്ലാസ്സിൽ പങ്കെടുക്കാം. വളരെ ഫലപ്രദമായിട്ട് നമുക്ക് ഷുഗറിനെ തടഞ്ഞു നിർത്താം. ഷുഗർ ഒരു സൈലന്റ് കില്ലറാണ്, അതിൽ നിന്ന് രക്ഷപ്പെടാം. ഇതൊരു പാവം രോഗമാണ്. ഒരു ഗുളിക കഴിച്ച് ഞാൻ കൺട്രോൾ ചെയ്താൽ രക്ഷപ്പെടും വിചാരിക്കരുത്. കൺട്രോളിങ് ഒരു കൺട്രോളിങ് അല്ല. മരുന്ന് കഴിച്ചുള്ള കൺട്രോളിങ് കൺട്രോളിങ് അല്ല. ആഹാരത്തിലുള്ളയും വ്യായാമത്തിലുള്ള കൺട്രോളിംഗ് ആണ് കൺട്രോളിങ്. ആ കൺട്രോളിങ്ങിലേക്ക് നമുക്ക് എത്തിച്ചേരാൻ സാധിക്കുമെന്ന് പറഞ്ഞുകൊണ്ട് എൻ്റെ വാക്കുകൾ അവസാനിപ്പിക്കുകയാണ്.